ഹായ് പ്രിയപ്പെട്ടവരെ, ജാബിസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് little feets English medium school Kepuram ശാന്തിനഗറിലാണ്. ഇവിടെ നല്ലൊരു സയൻസ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കിടക്കാം.
ഇന്ന് നമുക്കൊരു
ശാസ്ത്രമേള, the small science exhibition from Little Feats English School, Kepuram Shanthinagar. അവിടുത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ.
അപ്പൊ ഇന്ന് നമ്മളെ Science fair ആണ് ഇവിടെ സ്കൂളിൽ നടന്നിട്ടുള്ളത്.
നമ്മളൊക്കെ ചെറുപ്രായം.
ഇത് നമ്മുടെ സ്കൂളിലൊരു കുട്ടി അടിപൊളിയായിട്ട് നമ്മുടെ സ്കൂളിന്റെ നെയിം ബോർഡ് ചെയ്തതാണ്. മാത്രമല്ല ഈ കാണുന്നത് നമ്മുടെ സ്കൂളിന്റെ സ്ട്രക്ചർ, ബിൽഡിങ് അതിഗംഭീരമായിട്ട് സെയിം സ്ട്രക്ചറിൽ അവർ പിന്നെ മേക്ക് ചെയ്തതാണ്. ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾ മാത്രം ഇപ്പോൾ ഇവിടെ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നത്. ഇൻഷാല്ല അടുത്ത വർഷം മുതൽ അഞ്ചും ആറും ഏഴും ഒക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോ ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡിലെയും തേർഡ് സ്റ്റാൻഡേർഡിലെ ഒരു കുട്ടി ചെയ്തതാണ്. ഏ, നമ്മുടെ അകത്തെ സ്റ്റാളുകളപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഏതായാലും ഗംഭീരമായിട്ട് നമ്മൾ ചെയ്തു. Thank you all the parents.
പേരെന്താ?
നുമദനിൻ.
ആ, ഇതെന്താ പരിപാടി എന്ന് പറഞ്ഞേരി.
ഇത് പുക വരുന്നു, ഫൗണ്ടൻ ഓഫ് വോൾക്കാനോ.
ആ, Yes yes. അപ്പോൾ മക്കളെ, ഒരുപാട് ഇന്നോവേഷൻസ് നമ്മുടെ പിള്ളേർ ചെയ്യുന്നുണ്ട്. ഇതാ, ഇതെന്താ സംഭവം? നോട്ടുകളല്ലേ? പഴയ കാലത്തെ നോട്ടുകൾ, ഇന്ത്യൻ്റെ ഇപ്പോൾ നിലവിലുള്ള നോട്ടുകളും നിലവിലില്ലാത്ത നോട്ടുകളൊക്കെ ഉണ്ട്. ഷർലേ, ഇതെന്താ പരിപാടി?
വെള്ളം ഒഴിച്ചിട്ട് ഇവിടുന്ന് ഇച്ചിട്ട് ഇവിടുന്ന് നല്ല വെള്ളം വരും.
ഉം. ആ, ചളിവെള്ളം ഒഴിച്ചിട്ട് ഫിൽട്ടർ ചെയ്ത് വരും അല്ലേ?
ആ, നല്ല വെള്ളം.
വെള്ളം നല്ല ഫിൽട്ടറായി വരും. ഓക്കെ, എന്താ പരിപാടി?
ഇത് ഉപ്പിട്ട് കണ്ട്
നോർമൽ വാട്ടറിൽ കോഴിമുട്ട താന്ന് നിൽക്കും അല്ലേ?
ആ, ഇത് ഉപ്പിടാത്ത വെള്ളം, അപ്പൊ താനിരിക്കും.
ഏ ഓക്കെ.
ഇത് ഉപ്പിട്ട് വെള്ളം കൊണ്ടിരിക്കും.
ഉപ്പിട്ട് കഴിഞ്ഞാൽ പൊന്തി നിൽക്കും അല്ലേ? ഓക്കെ. ഇതെന്താ, എന്താ പേര്?
മുഹമ്മദ് ബിഷർ.
അതെന്താണ്, വീടുണ്ടാക്കിയതാ?
വീട് വീട് ഇതും ഇന്റത് ഫ്ലവർ.
അയ്യോ, Okay okay.
അതിന്റെ മൂത്താപ്പല്ലേ?
യെസ്.
ഈ ഫോട്ടോയിലുള്ളത് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ഉമർ യാഗി ഫലസ്തീനി പൗരനാണ്. പതിനാറായിരത്തോളം കുട്ടികൾ ഫലസ്തീനിലെ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളിൽ നിന്നൊക്കെ എത്രയോ സാഹിത്യകാരന്മാരും കെമിസ്റ്റുകളും അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരൊക്കെ വരേണ്ടതായിരുന്നു. അപ്പോൾ നമ്മൾ കുട്ടികളിൽ നിന്നാണ് പുതിയ ഭാവി തലമുറയ്ക്കുള്ള ശാസ്ത്രജ്ഞന്മാർ വരിക. അതിനുതകുന്നതാണ് ഇത്തരം ശാസ്ത്രമേളകളൊക്കെ.
നിരവധി പരീക്ഷണങ്ങളിലൂടെയാണ് ഓരോ ശാസ്ത്രജ്ഞന്മാരും പിറവിയെടുക്കുന്നത്.
കുട്ടിക്കാലത്തുള്ള പ്രചോദനവും അനുഭവങ്ങളുമാണ് പിന്നീടുള്ള ഓരോ ശാസ്ത്രജ്ഞന്മാരുടെയും വളർച്ച എന്ന് പറയുന്നത്. അതിലേക്ക് ഉതകുന്ന തരത്തിലുള്ള ക്രിയാത്മകവും സർഗാത്മകവുമായിട്ടുള്ള കഴിവുകൾ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ Science fair സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടും ലിറ്റിൽ ഫീറ്റ്സ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ Science fair വളരെ ഉപകാരപ്രദമായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്.
എന്താ ഇപ്പം എൻ്റെ പേര്?
കാരണം പാരൻസിൻ്റെ സപ്പോർട്ടും വിദ്യാർത്ഥികളും ചേർന്നിട്ടുള്ള ഒരു വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു ഇന്നുണ്ടായിരുന്നത്.
ചന്ദ്രയാനാ? ഇതൊന്ന് വർക്ക് ചെയ്താ
കുട്ടികളിലെ ടെക്നോളജി പരമായിട്ടും ശാസ്ത്രീയപരമായിട്ടും സയൻസ് പരമായിട്ടുള്ള ഒരു മികച്ച മുന്നേറ്റം തന്നെയാണ് ഇന്നത്തെ സയൻസ് ഫെയറിലൂടെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
നമ്മുടെ കുഞ്ഞ് സ്റ്റുഡൻസിൻ്റെ I Q level എത്ര ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചന്ദ്രയാൻ ത്രീ ഉയർന്നു പൊങ്ങുന്ന ഒരു ഡെമോ ആണ് ഇവിടെ കാണിച്ചു തരുന്നത്.
ചന്ദ്രയാൻ നേരൊക്കെ ആക്കി അല്ലേ? പൊന്തിയപ്പോ ഒന്നുകൂടി പൊന്തിച്ചാണ്. അയ്യോ, ഈ പർവ്വതവും ലാവ പൊട്ടിത്തെറിക്കുന്നതും അങ്ങനത്തെ ഒരു കാര്യമാണ് ഇവർ ചെയ്യുന്നത്.
കഅബ ഷെരീഫിൻ്റെ നല്ലൊരു രൂപം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു കൊച്ചു കൊച്ചു വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവർ.
എന്താ പേര്?
ഇസാഫൈഹ.
ആ, ഇതെന്താണ് സംഭവം?
വീട്.
വീട്. ആരെ വീടാ? നിങ്ങളെ വീടാ?
ആ.
നിങ്ങളെ വീടാ?
ആ.
ഇതൊരു വാട്ടർ ഡിസ്പെൻസർ ആണ്.
ആ,
ഇതെങ്ങനെ യൂസ് ചെയ്യലെന്ന് വിചാരിച്ചാൽ, ഇത് ഈ ടോപ്പ് ഊരുമ്പോൾ ഈ വാട്ടർ ഇതിൽ കൂടി ശുദ്ധമായ വാട്ടർ ഈ ഗ്ലാസ്സിലോട്ടേക്ക് വീഴും.
വെള്ളം ഇവിടെ വരുന്നു. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇപ്പുറത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നേരെ അപ്പുറത്തൊരു ശബ്ദം കേട്ട് നോക്കിയപ്പം അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്ന കേട്ടാ, ലാവ പുറത്തു വരുന്ന.
ഹലോ.
പേര്?
Raufa Fathima.
ഇതെന്താണ് സംഭവം?
Water purification.
അതൊന്ന് ചെയ്ത് കാണിച്ചു തരുമോ?
അധിക സ്ഥലങ്ങളിലും വെള്ളത്തിന് കലക്കമുള്ളതുകൊണ്ട് നമ്മളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് വാട്ടർ പ്യൂരിഫിക്കേഷൻ സിസ്റ്റങ്ങൾ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് മൂന്ന് കപ്പുകളിലായി പല രീതിയിലുള്ള സാധനങ്ങൾ ഇട്ടുകൊണ്ട്, കല്ലും പഞ്ഞിയൊക്കെ ഇട്ടുകൊണ്ട് അതിൻ്റെ തിരിച്ച് ലാസ്റ്റ് എത്തുമ്പോഴേക്ക് അത് പ്യൂരിഫൈങ് ആവുന്നൊരു സിസ്റ്റമാണ്.
ഇത് വോൾക്കാനോ ആണ്. ഇതിന്ന് പുക ഇങ്ങനെ വരും. അപ്പോൾ ഇതിന്ന് പുക വരുമ്പോൾ, ഇതിലിങ്ങനെ പുക വരുമ്പോൾ നല്ല രസമുണ്ടാവും. ഇത് ഭൂമി കുലുങ്ങിയാൽ ഈ അലാറം അടിക്കും.
ഇതെന്താ പരിപാടി? ആ, പിന്നെ കുലുങ്ങുമ്പോൾ അലാറം അടിക്കുന്നുണ്ട് അല്ലേ?
വളരെ രസകരമായി തോന്നിയൊരു സംഭവമാണ് എ ടി എം മെഷീനിൽ കാർഡ് ഇടുമ്പോൾ ക്യാഷ് വരുന്നത്.
അയ്യോ.
നമ്മുടെ കുട്ടികളുടെ ബുദ്ധി പോയൊരു പോക്കേ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്താൽ കേട്ടോ.